ആലപ്പുഴ bjp സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനും പത്തനംതിട്ട bjp സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കുമെതിരെ സാമ്പത്തിക ആരോപണങ്ങളുമായി ദല്ലാൾ നന്ദകുമാർ എന്ന DG Nandakumar. CBI standing council നിയമനത്തിന് അനിൽ ആന്റണി 25 ലക്ഷം രൂപ വാങ്ങി എന്നതിന്റെ രേഖകളും നന്ദകുമാർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ശോഭ സുരേന്ദ്രന് പണം കൈമാറിയ ബാങ്ക് സ്ലിപ്പ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വെച്ചായിരുന്നു നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അടങ്ങുന്ന ചിത്രങ്ങളാണ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ കാണിച്ചത്. ശോഭാ സുരേന്ദ്രൻ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട കാര്യവും അദ്ദേഹം വെളിപ്പെടുത്തി. അനിൽ ആന്റണിക്കെതിരായ ആരോപണങ്ങളിൽ തെളിവുകളും നന്ദകുമാർ പുറത്തുവിട്ടു. അനിൽ ആന്റണി നിയമപരമായി നീങ്ങിയാൽ നടപടി നേരിടാൻ തയ്യാറാണ്. പണം നൽകിയ താനും സ്വീകരിച്ച അനിൽ ആന്റണിയും നിയമത്തിന് മുന്നിൽ തെറ്റുകാരാണ്. അത് തെളിയിക്കുമെന്നും നന്ദകുമാർ ഡൽഹിയിൽ പറഞ്ഞു. UPA സർക്കാരിന്റെ കാലത്ത് സുഹൃത്തിനെ kerala ഹൈക്കോടതിയിലെ CBI standing കൗൺസിലറായി നിയമിക്കാമെന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്നും അനിൽ ആന്റണി 25 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നായിരുന്നു നന്ദകുമാറിന്റെ ആരോപണം. പണം കൈമാറിയ സാഗരത്ന ഹോട്ടലിന്റെ പുറത്ത് ദുബായ് ഡ്യൂട്ടി പെയ്ഡിന്റെ കവറുമായി നന്ദകുമാർ നിൽക്കുന്നതിന്റെയും കവർ വാങ്ങുന്നതിന്റെയും ചിത്രങ്ങളാണ് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. അനിലിന്റെ പുതിയ ഗൂഢസംഘം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്കൊപ്പം അനിൽ ആന്റണി, ആൻഡ്രൂസ് ആന്റണി എന്നിവർ നിൽക്കുന്ന ചിത്രവും നന്ദകുമാർ പുറത്തുവിട്ടു. അനിൽ ആന്റണിയെ ഇത്തരം വേലകൾ പഠിപ്പിച്ചത് ആൻഡ്രൂസ് ആന്റണിയാണെന്നും കാലാകാലങ്ങളായി പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും നന്ദകുമാർ ആരോപിച്ചു. ഇപ്പോൾ ഇവർ NDAക്കൊപ്പമാണെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഈ സംഘം അവർക്കൊപ്പം പോകുമെന്നും നന്ദകുമാർ പറഞ്ഞു. അനിൽ ആന്റണി നന്ദകുമാറിനെ വിളിച്ച ഫോൺ നമ്പറും പുറത്തുവിട്ടു. 26-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബാക്കി തെളിവുകൾ പുറത്തുവിടും. തനിക്കെതിരെ കേസ് വന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian സാക്ഷിയാവുമെന്നും ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. അനിൽ തെറ്റുകാരനാണ് എന്ന് ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. AK ആന്റണിയുടെ മകൻ ആയതുകൊണ്ടാണ് ആരും ഒന്നും പറയാത്തതെന്നും നന്ദകുമാർ പറഞ്ഞു.